U K Kerala പ്രധാന തലക്കെട്ടുകൾ അറിയാൻ കാത്തിരിക്കുന്ന ബിലാത്തി പ്രേക്ഷകർക്ക് ചൂടുള്ള വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഇന്നത്തെ പ്രധാന വാർത്തകൾ നോക്കാം. മലയാള മനോരമ പരിസ്ഥിതി സംരക്ഷകനും ശാസ്ത്രജ്ഞനുമായ മാധവ് ഗാഡ്ഗിലിന്റെ നിര്യാണ വാർത്തയാണ് ഒന്നാം പേജിൽ തലക്കെട്ടായി നൽകിയത്. അദ്ദേഹം രാജ്യത്തിന് നൽകിയ സംഭാവനകൾ അനുസ്മരിപ്പിക്കുന്ന റിപ്പോർട്ടിൽ പശ്ചിമഘട്ട സംരക്ഷണം ലക്ഷ്യമാക്കി അദ്ദേഹം തയ്യാറാക്കിയ റിപ്പോർട്ടിനെക്കുറിച്ചും പത്രം പരാമർശിക്കുന്നു. കേരള പോലീസ് കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച പ്രവാസിക്ക് നീതി ലഭിച്ച വാർത്തയ്ക്കും മനോരമ ഒന്നാം പേജിൽ ഇടം നൽകി. മാലമോഷണ കുറ്റം ആരോപിച്ച് അൻപത്തിനാല് ദിവസം ജയിലടയ്ക്കപ്പെട്ട കണ്ണൂർ സ്വദേശി വി കെ താജുദ്ദീനും കുടുംബത്തിനും പതിനാല് ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ നഷ്ടപരിഹാരം നൽകണമെന്നാണ് കോടതി വിധി. ട്രംപിന്റെ തീരുവ വർധന ഭീഷണിയും മമതാ ബാനർജിയും കേന്ദ്ര ഏജൻസികളും വീണ്ടും ബംഗാളിൽ കൊമ്പുകോർത്ത വാർത്തകൾക്കും പ്രാധാന്യം നൽകിയ ഒന്നാം പേജിൽ ഇ ഡി ഡെപ്യൂട്ടി ഡയറക്ടർ രാധാകൃഷ്ണനോട് നിർബന്ധിത വിരമിക്കൽ ആവശ്യപ്പെട്ട കേന്ദ്ര നടപടിയും പ്രധാന തലക്കെട്ടായി നൽകിയിട്ടുണ്ട്. മാധവ് ഗാഡ്ഗിലിന്റെ വിയോഗം തന്നെയാണ് മാതൃഭൂമിയും ഒന്നാം പേജിൽ പ്രധാന തലക്കെട്ടാക്കിയത്. വിയോഗ വാർത്ത മനോരമയേക്കാൾ കുറച്ചുകൂടി കളറായി കൊടുക്കാൻ മാതൃഭൂമിക്ക് കഴിഞ്ഞു. ഇ ഡി ഡെപ്യൂട്ടി ഡയറക്ടർ രാധാകൃഷ്ണനുണ്ടായ സ്ഥാനനഷ്ടത്തെക്കുറിച്ചും പത്രം ഒന്നാം പേജിൽ വാർത്ത നൽകി. സി പി എം നേതാവ് എ കെ ബാലന്റെ വർഗീയ കലാപ പരാമർശത്തെ എതിർത്തും അനുകൂലിച്ചും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്തെത്തിയതാണ് മറ്റൊരു പ്രധാന വാർത്ത. രണ്ടുപേരുടെയും വാക്കുകളും മാതൃഭൂമി പ്രാധാന്യത്തോടെ നൽകിയിട്ടുണ്ട്. മാധവ് ഗാഡ്ഗിലിന്റെ വിയോഗ വാർത്തയ്ക്ക് തന്നെയാണ് കേരള കൗമുദിയും ഒന്നാം പേജിൽ വർദ്ധിച്ച പ്രാധാന്യം നൽകിയത്. ഇ ഡി ഡെപ്യൂട്ടി ഡയറക്ടർ തെറിച്ചതിന് പിന്നിലെ അഴിമതി കൈക്കൂലി കഥകളും പത്രം ഒന്നാം പേജിൽ അക്കമിട്ട് നിരത്തി. ബംഗാളിൽ ഇ ഡിയും മമതയും തമ്മിൽ കൊമ്പുകോർത്ത വാർത്തയ്ക്കും പത്രം നല്ല പ്രാധാന്യം ഒന്നാം പേജിൽ നൽകിയിട്ടുണ്ട്. അമേരിക്കയിൽ ഇമിഗ്രേഷൻ ഏജന്റ് യുവതിയെ വെടിവെച്ച് കൊലപ്പെടുത്തിയെന്ന രാജ്യാന്തര വാർത്തയ്ക്കും കേരള കൗമുദി ഒന്നാം പേജിൽ ഇടം കണ്ടെത്തി. കൂടുതൽ സീറ്റുകളോടെ എൽ ഡി എഫ് വീണ്ടും അധികാരത്തിലെത്തുമെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്കാണ് ദേശാഭിമാനി വർദ്ധിച്ച പ്രാധാന്യം ഒന്നാം പേജിൽ നൽകിയത്. J B Koshy commission report നടപ്പിലാക്കുമെന്ന സർക്കാർ തീരുമാനവും പത്രം നൽകിയിട്ടുണ്ട്. മാധവ് ഗാഡ്ഗിലിന്റെ നിര്യാണം പ്രാധാന്യം കുറച്ച് ഒന്നാം പേജിൽ രണ്ട് കോളം വാർത്തയിൽ ദേശാഭിമാനി ഒതുക്കി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെട്ട പുനർജനി അഴിമതി ആരോപണത്തെക്കുറിച്ചുള്ള വാർത്തയ്ക്കും ദേശാഭിമാനി ഒന്നാം പേജിൽ ഇടം കണ്ടെത്തി. ഇനി ഇംഗ്ലണ്ടിലെ പ്രധാന തലക്കെട്ടുകൾ നോക്കാം. നാലായിരത്തോളം കുറ്റവാളികൾക്ക് പ്രത്യേക ആരോഗ്യ പരിരക്ഷ ലഭ്യമാക്കാനുള്ള സർക്കാർ നീക്കത്തെക്കുറിച്ചാണ് ഗാർഡിയൻ പ്രാധാന്യത്തോടെ പറയുന്നത്. കുറ്റവാളികൾക്ക് ശാരീരികവും മാനസികവുമായ മോശം ആരോഗ്യസ്ഥിതിയാണ് ഉള്ളത്. ആസക്തി പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് വീണ്ടും കുറ്റകൃത്യം ചെയ്യാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും എന്ന കണ്ടെത്തലിനെ തുടർന്നാണ് ചികിത്സാ പദ്ധതി. യു കെയിലെ ആശുപത്രികൾക്കും പ്രധാന സ്ഥലങ്ങൾക്കും നേരെ വ്യാജ ബോംബ് ഭീഷണി മുഴക്കിയ കേസിൽ ന്യൂയോർക്കിൽ ഒരാൾക്ക് തടവ് ശിക്ഷ ലഭിച്ച വാർത്തയ്ക്കും ഗാർഡിയൻ പ്രാധാന്യം നൽകുന്നു. ലണ്ടനിലെ ആശുപത്രികൾക്കും വെസ്റ്റ് മിനിസ്റ്റർ ആബിക്കും നേരെ ഭീഷണി ഉയർത്തിയ ഇരുപത്തിരണ്ടുകാരനാണ് അമേരിക്കയിൽ ജയിൽ ശിക്ഷ ലഭിച്ചത്.
ഗൊരട്ടി കൊടുങ്കാറ്റ് യു കെയിൽ തൊണ്ണൂറ്റി ഒൻപത് മൈൽ വേഗതയിലുള്ള കാറ്റിനും കനത്ത മഞ്ഞുവീഴ്ചയ്ക്കും കാരണമായ വാർത്തയ്ക്കാണ് ബി ബി സി പ്രാധാന്യം നൽകിയത്. പതിനായിരക്കണക്കിന് വീടുകളിലും സ്ഥാപനങ്ങളിലും വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടതായും ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നു. മെറ്റ് ഓഫീസ് ചിലയിടങ്ങളിൽ പുറപ്പെടുവിച്ച അപൂർവമായ റെഡ് വെതർ അറിയിപ്പ് അവസാനിച്ചതായും ബി ബി സി പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തു. കൂടാതെ അതിശൈത്യത്തെക്കുറിച്ചും പരീക്ഷാ ഹാളിൽ വിദ്യാർത്ഥികൾ കിടുങ്ങി വിറയ്ക്കുന്നതിനെക്കുറിച്ചുമുള്ള ചിത്രവും വാർത്തകളും ബി ബി സി പ്രാധാന്യത്തോടെ നൽകുന്നുണ്ട്. ചൂടുള്ള വാർത്തയുടെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഞങ്ങളുടെ YouTube ചാനൽ സന്ദർശിക്കുക. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളും ഫോളോ ചെയ്യുക.